എങ്ങനെയുണ്ടായിരുന്നു? പിള്ളേരെ ബുദ്ധിമുട്ടിച്ചോ?
പിള്ളേർ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു.
ഓൾ ഗെറ്റ് ഔട്ട് ഹൗസ് എന്ന് പറയേണ്ടി വന്നോ?
ഇല്ല ഇല്ല, നല്ല പിള്ളേരായിരുന്നു.
അവിടെ എന്താ പാലയിലില്ലാത്ത എന്താണ് അവിടെ ഉള്ളത്? മോൾസ് ആണോ അന്ന?
Petrol station near me.
എല്ലാം എനിക്കും പാലായിലൊക്കെ ട്രാഫിക് വരെ അവിടെ ഉണ്ട്.
ആ, പാലയിലില്ലാത്ത ട്രാഫിക് അവിടെയുണ്ട്.
ഇല്ല സാറേ, ആൾക്കാർ കുത്തി കുത്തി പറയാറില്ല.
Welcome back to my channel. അപ്പോൾ നാല് ദിവസത്തെ പിള്ളേരുടെ എറണാകുളത്തുള്ള സ്റ്റേക്കേഷനൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു വരുന്ന ദിവസമാണിന്ന്. അപ്പം കോട്ടയത്തേക്ക് മിയയും അപ്പുവും ലൂക്കും എല്ലാവരും കൂടെ വരുന്നുണ്ടായിരുന്നു. അവർക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഞങ്ങൾ കോട്ടയത്ത് നിന്ന് പിള്ളേരെ അവിടെ നിന്ന് പിക്ക് ചെയ്യുവാണ്. വൈകുന്നേരം ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളിവിടെ കോട്ടയത്ത് വന്നത്. പിള്ളേരെ കൈമാറ്റം. എങ്ങനെയുണ്ടായിരുന്നു? പിള്ളേരെ ബുദ്ധിമുട്ടിച്ചോ?
പിള്ളേർ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു.
ഓൾ ഗെറ്റ് ഔട്ട് ഹൗസ് എന്ന് പറയേണ്ടി വന്നോ?
ഇല്ല ഇല്ല, നല്ല പിള്ളേരായിരുന്നു, നല്ല പിള്ളേർ. ഞങ്ങൾ പറ്റുന്ന പോലൊക്കെ കറങ്ങി. പക്ഷെ മഴയായത് കാരണം കുറെ പരിപാടികൾ അങ്ങനെ കറങ്ങാൻ പറ്റിയില്ലല്ലോ.
ആ ഓ, അവർക്ക് എറണാകുളം ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
എന്നോട് പറഞ്ഞു ഫ്ലാറ്റ് മേടിച്ച് അങ്ങോട്ട് പോവാന്ന്.
എപ്പോ പറഞ്ഞു?
സാറ് എന്നോട് പറഞ്ഞു ഇവിടെ ഒരു ഫ്ലാറ്റ് ഫ്ലാറ്റ് മേടിച്ച് താമസിക്കാന്ന്.
ആ, ഓക്കെ, മേടിച്ചേ.
ആ, നാല് ദിവസത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ എങ്ങനെയുണ്ടായിരുന്നു ആനാ? പാലയാണോ എറണാകുളമാണോ നല്ലത്?
സൂപ്പർ.
ഏ എറണാകുളം.
പ്ലീസ്, എറണാകുളം
അതെന്താ എന്നാ?
അതെന്താ?
അവിടെ വന്നിട്ടുണ്ടല്ലോ.
അവിടെ എന്താ പാലയിലില്ലാത്ത എന്താണ് അവിടെ ഉള്ളത്? മോൾസ് ആണോ അന്ന?
Petrol station near me.
എല്ലാം. എനിക്കും പാലായിലൊക്കെ ട്രാഫിക് വരെ അവിടെ ഉണ്ട്.
ആ, പാലയിലില്ലാത്ത ട്രാഫിക് അവിടെയുണ്ട്. ഓക്കെ. വരുന്ന വഴിക്ക് ഞങ്ങളിവിടെ പ്രവിത്താനത്ത് കയറിയതാണ് മമ്മിയുടെ അടുത്ത്. അപ്പോൾ അതാ അന്നമോള് വന്നപ്പോൾ ഇവിടെ ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ടെന്ന് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ മമ്മി ചക്കപ്പഴമൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ജോക്കൂട്ടൻ അതെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പഴുത്ത ചക്കപ്പഴമാണ്. കുൽഫിയായിട്ട് വരുന്നുണ്ട്. ഇത് പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ മാങ്ങാപ്പഴം കൊണ്ട് മമ്മി ഇതുപോലെ കുൽഫി ഐസ്ക്രീമും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ വന്നപ്പോൾ എല്ലാം പിള്ളേർക്ക് ഓരോന്ന് കൊടുക്കുന്നതാണ്. ഈ പ്രാവശ്യം മാങ്ങയൊക്കെ അധികം ഉള്ളത് കൊണ്ട് കുറേ മാങ്ങയൊക്കെ വെച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കി. പിന്നെ മാങ്ങ തിരയുണ്ടാക്കി പഴുപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഇങ്ങനെ പൾപ്പായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഐസ്ക്രീമും കുൽഫിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇരുന്നപ്പോഴാണ് വീട്ടിലേതാ ഈ പ്രാവശ്യം കുറേ നിറയെ ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ വീടിന് മുമ്പുവശത്തുള്ള ചാമ്പയാണ്, അതിൻ്റെ അകത്താണ് ഇത്ര ഉണ്ടായത്. അപ്പം മമ്മി വൈൻ ഇടാൻ വേണ്ടി കുറച്ച് എനിക്ക് തന്നു വിടുന്നതാണ്. അപ്പം ഇത്ര ഉണ്ടായ സ്ഥിതിക്ക് മമ്മിയും കുറച്ച് വൈൻ ഇടാമെന്ന് പറഞ്ഞു. അപ്പം വീട്ടിലിവിടെയും കുറച്ച് വൈൻ ഇടാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് പോയിരുന്നതാണിത്. സാറാ ഇന്ന് സൺഡേ ക്ലാസ് ചേരാൻ പോകല്ലേ? സാറാ എത്രാം ക്ലാസ്സിലാണ് ചേരുന്നത്?
ആ, ഒന്ന്.
ഒന്നാം ക്ലാസ്. ഇനി എല്ലാ സൺഡേയും സാറയ്ക്ക് സൺഡേ ക്ലാസ് ഉണ്ടല്ലേ?
ഉം.
ഈ ഉടുപ്പ് കൊള്ളാലോ. ഇതാരാ മേടിച്ചു തന്നെ?
ഉം. കുഞ്ഞാണ്ടി.
കുഞ്ഞാൻ്റെ മേടിച്ചു തന്നാണോ?
ഉം. ഉം.
മുടിയൊക്കെ നീണ്ടു. നമുക്ക് ഡോറയുടെ എത്ര ആക്കണം അല്ലേ സാറാ?
ഉം.
ആരുടെ കൂടെയാ പോകുന്നത് സൺഡേ ക്ലാസ് ചേരാൻ?
പപ്പ.
പപ്പയുടെ കൂടെയാണോ പോകുന്നത്?
ഉം.
സാറയുടെ ഇത് ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ അറിയാമോ പപ്പയ്ക്ക്?
അയ്യോ, എനിക്കറിയത്തില്ല കേട്ടോ.
പിന്നെ എങ്ങനെയാ ചേർക്കുന്നത്? മാമോദ് ആ
എനിക്കറിയാം. മെയ് ഫിഫ്റ്റീൻ
ബാക്കി വർഷം കൂടെ വേണം.
വർഷം മെയ് നയൻറ്റീൻ.
നയൻറ്റീൻ ഒന്നും അല്ല.
പിന്നെ
പപ്പയുടെ ചോദിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ. ഇനി എങ്ങനെ ചേർക്കും സാറാ? അമ്മേനെയും പപ്പേനെയും കുഞ്ഞാൻറ്റീനെയും സിജോ പാപ്പേനെയും ഒക്കെ പഠിപ്പിച്ച സാറാ. ഞങ്ങളെല്ലാവരും പഠിപ്പിച്ച സാറാ. അപ്പൊ സാറേനെയും പഠിപ്പിക്കും. കേട്ടോ സാറാ? നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞങ്ങള് സാറെ പറഞ്ഞു കൊടുക്ക.
കണ്ടൂടെ, ഞങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പണി കഴിക്കുവാണ്.
ഇത് റൈസിനേക്കാളും കൂടുതൽ സാധനങ്ങളുണ്ടല്ലോ.
സാറേനെ സാറേനെ ഞങ്ങള് ഞാൻ ജോനെ സാറേനെ ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ പഠിപ്പിക്കുക. എനിക്കറിയാം. അപ്പത്തേക്ക് സാറേ എന്ന് പറയണേ, സാറയ്ക്ക് എന്നാ ഉണ്ടാക്കാറ്
ആ
ബിരിയാണി.
അവന്ന് പറഞ്ഞു കൊടുത്തെങ്ങനെയാണ്?
ആ
രണ്ട്
ആ
രണ്ട്
രണ്ട് സ്പൂൺ അരി, അരിച്ചിരി കൂടുതലെടുത്തോ, രണ്ട് സ്പൂൺ അരി.
ആ രണ്ട് സ്പൂൺ അരി മതി.
ആ രണ്ട് സ്പൂൺ അരി ഇച്ചിരി കൂടുതൽ എടുത്ത് എത്ര വരും? അഞ്ച് സ്പൂണോ? ആ പറ.
പിന്നെ ഇല്ലേ, പിന്നെന്താ, രണ്ട് വെള്ളം,
ഉം. രണ്ട് വെള്ളം.
രണ്ട് വെള്ളം.
ഓക്കെ.
രണ്ട് സ്പൂൺ വെള്ളം. എന്നിട്ട് വേവിക്കാൻ വെച്ചിട്ട് അത് അഞ്ചാ മണിക്കൂർ.
അരമണിക്കൂർ വേവിക്കാൻ വെച്ചു. എന്നിട്ട്
ആ എന്നിട്ട് കുക്കറിൽ നാല് മൂന്ന് വിസിലടിച്ചാൽ അത് റെഡിയാവും.
ഇത്ര ഉള്ളോ?
ഭയങ്കര പെട്ടെന്നല്ലോ.
അതെ അതെ, ഭയങ്കര പെട്ടെന്ന്
ചിക്കൻ
ഇതാണ് നിന്റെ ഇതെന്തായിരുന്നു ബിരിയാണി.
ബിരിയാണി.
ചിക്കൻ ബിരിയാണി ആയിരുന്നോ? മട്ടൻ ബിരിയാണി.
ഇതിപ്പോ ഞാൻ പിള്ളേരെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ്. അടുത്ത ദിവസം സാറ് തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും അല്ല സാറാ?
ഉം. അതെ അതെ.
സാറയുടെ പരിപാടിയാണ് അടുത്ത ദിവസം തന്നെ ഉണ്ടാക്കുന്നത്.
സാറ് എന്താ ഇപ്പൊ ചെയ്യുന്ന? കട്ടിങ് കട്ടിങ് ചോപ്പിങ്.
സാർ എന്തൊക്കെയാണ് അരിഞ്ഞു വെച്ചെന്ന് പറഞ്ഞു കൊടുത്തേ എല്ലാവർക്കും.
കാപ്സിക്കം, ചിക്കൻ, പിന്നെ കാരറ്റ്, പിന്നെ ഗ്രീൻ പീസ്.
ആ ആ
ഗ്രീൻ പീസ്
ഞാൻ ആക്ച്വലി ഒരു കാര്യം പറയട്ടെ,
ആ
ആ
ഇത് ഇത്രയും സാധനം വേണ്ടായിരുന്നു. ഇത് ക്വാണ്ടിറ്റി അധികം, കാരണം റൈസ് ഇത്ര
വേണ്ട വേണ്ട.
ഉണ്ടാക്കാൻ വരണ്ട, ഉണ്ടാക്കാൻ വരണ്ട.
എടുത്തില്ലല്ലോ, അരി കുറവ്. ഇത് ഇത് സാധനങ്ങൾ അധികം.
ഇതേ അതാണ് പറഞ്ഞത്, നിങ്ങളുടെ പ്ലാനിങ് അല്ല എഞ്ചിനീയർ എന്റെ പ്ലാനിങ്. ഓക്കെ ഓ ഗൈസ്, ഇത് ഇന്നത്തെ കൂടെ അല്ല നാളത്തേക്കും കൂടെ ഉള്ളതാണ്.
എടോ അരി അധികം വേണ്ടേ?
സ്റ്റുപ്പിഡ് അല്ല ജോ, ഇത് നാളെയും കൂടി വേണ്ടതാണ്.
അതെ.
ഇട്ടിട്ട് ബാക്കി ഞങ്ങൾ നാളത്തേക്ക് വെക്കും, അല്ലാണ്ട് നിങ്ങളെ പോലെ.
ബുദ്ധിയില്ലേ, ബുദ്ധിയില്ലേ?
ആ പറഞ്ഞു. ഇതാണ് നിന്റെ അമ്മയും വല്യമ്മയും കുക്ക് ചെയ്യുമ്പോഴുള്ള കുഴപ്പം.
അപ്പോൾ ചിക്കൻ ഇതുപോലെ ബട്ടറിനകത്തിട്ടൊന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട്, ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് സോട്ടായി വന്നതിന് ശേഷം ദാ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തൊന്ന് സോട്ട് ചെയ്യുന്നുണ്ട്.
ആൾക്കാർ നിങ്ങളെ തുട്ടി തുട്ടി പറയാറുണ്ടോ?
ഇല്ല സാറ, ആൾക്കാർ കുത്തി കുത്തി പറയാറില്ല. സാർ ഇനിയാണ് ഇടാൻ പോകുന്നത്.
എനിക്കാണോ?
അങ്ങനെ വെജിറ്റബിൾസൊക്കെ സോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് സോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
അലോവേര.
പിന്നെ റൈസൊക്കെ ഇട്ട് ഒന്നെല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. യൂഷ്വലി ഉള്ള നോർമൽ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഇവിടെ ദാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.